നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ ശക്തമാക്കാനുള്ള ശ്രമത്തിൽ സി ഐ എ മേധാവി യൂറോപ്പിലേക്ക് പോകുന്നതിനിടെ ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഗാസ മുനമ്പിൽ നിന്ന് കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹനാൻ യാബ്ലോക്ക, മിഷേൽ നിസൻബാം, ഓറിയോൺ ഹെർണാണ്ടസ് എന്നിവരെ ഒക്ടോബർ ഏഴിന് മെഫാൽസിം ഇന്റർസെക്ഷനിൽ വെച്ച് കൊലപ്പെടുത്തി അവരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോയതായി രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന വെള്ളിയാഴ്ച രാവിലെ ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വടക്കൻ ഗാസയിലെ ജബാലിയ ക്യാമ്പിൽ നിന്ന് I D എഫും ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയും സംയുക്തമായി രാത്രി നടത്തിയ ഓപ്പറേഷനിൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി സൈന്യം അറിയിക്കുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം എൻക്ലോവിനുള്ളിൽ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന് തുടരുന്നതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. C I A director William Burns വരും ദിവസങ്ങളിൽ യൂറോപ്പിൽ ഇസ്രായേലിന്റെ മൊസാദ് ചാരസംഘടനയുടെ തലവനുമായി ഖത്തർ പ്രധാനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തും. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ സർക്കാർ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പഠിക്കുമെന്നും എന്നാൽ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കോടതി ഉത്തരവ് അംഗീകരിക്കില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ സൈനികർ കണ്ടെടുത്തിരുന്നു. ഇറ്റാസാക് ഗലാന്റ്, അമിത് ബുസ്ല, ഷാനി ലൂക്ക് എന്നീ ബന്ദികളുടെ മൃതദേഹമാണ് കണ്ടെടുത്തത്. സൈന്യവും ഷിൻബെറ്റും ചേർന്ന് ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ഓപ്പറേഷനിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതെന്ന് I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിക്കുകയായിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിന്റെ ദിവസം രാവിലെ റെയ്മിനടുത്തുള്ള സൂപ്പർനോവ സംഗീതോത്സവത്തിലായിരുന്നു മൂവരും. തുടർന്ന് മെഫാൽസീം പ്രദേശത്തേക്ക് കൊണ്ടുപോയി ഹമാസ് ഭീകരർ മൂവരെയും കൊലപ്പെടുത്തിയെന്നും പിന്നീട് അവരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ഹഗാരി പറഞ്ഞത്. അടുത്തിടെ വരെ ഗെലാറഞ്ചറും ബുസ്കിലയും ജീവിച്ചിരിപ്പുണ്ടെന്ന് അനുമാനിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ നഗ്നയാക്കി ട്രക്കിൽ കൊണ്ടുപോയ ഷാനിയുടെ മരണവാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ സഹോദരി ആദി ലൂക്ക് അറിയിച്ചിരുന്നു. പലസ്തീൻ സംഘം പിടികൂടി ഒരു പിക്കപ്പ് ട്രക്കിൽ കൊണ്ടുപോയ ഡസൻ കണക്കിന് ആളുകളിൽ ഇരുപത്തിരണ്ടുകാരിയായ ജർമ്മൻ വനിത ഷാനി ലൂക്കും ഉൾപ്പെട്ടിരുന്നു. ഗാസയിൽ ആയുധധാരികളായ പലസ്തീൻ ഭീകരവാദ സംഘടനയായ ഹമാസ് ഒരു പിക്കപ്പ് ട്രക്കിന് മുന്നിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന അർദ്ധനഗ്നയായ സ്ത്രീയെയും കൊണ്ട് പരേഡ് നടത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് പ്രചരിച്ചത്. ഹമാസ് ഭീകരർ യുവതിയുടെ പുറത്ത് കയറിയിരിക്കുന്നതും യുവതിയുടെ ദേഹത്ത് തുപ്പുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാമായിരുന്നു. ഷാനിയുടെ ലോക്ക് ചെയ്ത മുടിയും ശരീരത്തിലെ വ്യത്യസ്തമായ ടാറ്റുവും കൊണ്ടായിരുന്നു കുടുംബം വീഡിയോയിൽ നിന്ന് യുവതിയെ തിരിച്ചറിഞ്ഞത്. ഇത് ജർമ്മൻ പൗരയായ ഷാനി ലൂക്കാണെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ സഹായ അഭ്യർത്ഥനയുമായി അമ്മ രംഗത്തെത്തുകയായിരുന്നു. യുവതി കൊല്ലപ്പെട്ടതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും ഇസ്രയേൽ ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല. പിന്നാലെയാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അതിനിടെ വടക്കൻ മധ്യ ഗാസയുടെ ചില ഭാഗങ്ങളിൽ I D F ഹമാസുമായി യുദ്ധം തുടരുകയാണ്. യുദ്ധസമയത്ത് ഒരു ദശലക്ഷത്തിലധികം ആളുകൾ അഭയം തേടിയ തെക്കൻ ഗാസയിലെ നഗരമായ റാഫിലേക്ക് ഇസ്രയേൽ സൈന്യം യുദ്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. ഗാസയിലെ നിരവധി ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വടക്കൻ ഗാസ മുനമ്പിലെ ജബലിയ ഭാഗത്ത് നിരവധി പോരാളികളെ വധിച്ചതായും സൈന്യം അവകാശപ്പെട്ടു. ഹമാസ് പ്രത്യാക്രമണത്തിൽ ഒരു മേജർ ഉൾപ്പെടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.